പാലക്കാട് ചിറ്റൂരിൽ ആശുപത്രിയിൽ വെച്ച് യുവതിക്ക് പാമ്പ് കടിയേറ്റ സംഭവത്തിൽ ശരീരത്തിൽ വിഷാംശം എത്തിയിട്ടില്ലെന്ന പരിശോധന റിപ്പോർട്ട്. രണ്ട് തവണ രക്തപരിശോധന നടത്തി വിഷാംശം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതായി ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. നിഖിൽ പ്രമേഷ് പാലക്കാട് നിന്ന് ചേരുന്നു. നിഖിൽ, പറയൂ വിശദാംശങ്ങൾ.
Good morning again S K N. ഇന്നലെ ആരോഗ്യ കേരളത്തെ ആകെ ലജ്ജിപ്പിച്ച ഒരു സംഭവമാണ് പാലക്കാട് ചിറ്റൂരിലുണ്ടായത്. താലൂക്ക് ആശുപത്രിയിൽ മകളെയും കൊണ്ട് ചികിത്സക്കെത്തിയ അമ്മയ്ക്കാണ് ഈ ആശുപത്രിയിൽ വെച്ച് പാമ്പ് കടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അവർ ഈ വാർഡിന്റെ സമീപത്തുണ്ടായിരുന്ന ചൂലെടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഇവരുടെ കയ്യിൽ പാമ്പ് കടിച്ചത്. ഇതേ തുടർന്ന് അവർ പരിഭ്രാന്തിയിലാവുകയും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയുമായിരുന്നു. അപ്പോഴുണ്ടായ ഏറ്റവും വലിയൊരു വിഷകരമായൊരു നിസ്സഹായത എന്ന് പറയുന്നത് ഈ കുഞ്ഞ് കുട്ടികളുടെ ആശുപത്രിയിലും അമ്മ വാർഡിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് കുഞ്ഞിനെ മുലയൂട്ടാൻ പോലും കഴിയാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ ഈ ആശുപത്രിയിലടക്കം മന്ത്രി കെ കെ കൃഷ്ണൻകുട്ടി സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ആശുപത്രി പരിസരം അത്ര ശുചി ശുചിയായിട്ടുള്ളൊരു സാഹചര്യത്തിലല്ല ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ അപ്പം തന്നെ അവിടെ വൃത്തിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും ഈ സ്ത്രീയെ പാമ്പ് കടിച്ചു എന്നുള്ള കാര്യത്തിൽ ചില വ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടല്ലോ, അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും വിഷാംശം ശരീരത്തിനകത്ത് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ് രണ്ട് തവണയും രക്തപരിശോധന നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പാലക്കാട് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കുന്നത്. അവരുടെ ശരീരത്തിൽ ഈ വിഷാംശം കടന്നിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പാമ്പ് കടിച്ചിരിക്കാം, പക്ഷേ വിഷം ശരീരത്തിൽ എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
Okay okay
വിഷമില്ലാത്ത പാമ്പാണ് കടിച്ചത് എന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറും വ്യക്തമാക്കുന്നുണ്ട്. യുവതി ഇപ്പോഴും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവർക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണം പൂർത്തിയാകുമ്പോൾ അവരെ കുഞ്ഞിന്റെ അരികിലേക്ക് പോകാൻ വേണ്ടി അനുവദിക്കും. ഇപ്പോൾ തന്നെ അവർ കുഞ്ഞിനരികിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും ആരോഗ്യമന്ത്രി തന്നെ നേരിട്ട് ഈ വിഷയത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഡെപ്യൂട്ടി ഡി എംഒ അടക്കമുള്ള ആളുകൾ ഈ ചിറ്റൂർ താലൂക്ക് ആശുപത്രി പരിസരം സന്ദർശിക്കുകയും കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുകയും തുടർന്നൊരു റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് നൽകുകയും ചെയ്യും. S K.
okay thank you Nikhil Pramesh.